KANZ Advanced Physiotherapy and Rehab Centre Kannur താണയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉസ്താദ് ഷറഫുദ്ദീൻ നൂരി പൊന്നാനി ഉദ്ഘാടനം ചെയ്തു. ഫ്രം പെയിൻ ടു പെർഫോമൻസ് എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് രോഗികൾക്ക് ചികിത്സ ലഭ്യമാക്കുന്നത്.
നാരെ തക്ബീർ, അല്ലാഹു അക്ബർ.
Muscle and joint pain management, neuro and musculoskeletal rehab, dry needling, kinesio and rigid taping, muscle energy technique, വ്യത്യസ്തമായ releasing techniques, blood flow restriction therapy തുടങ്ങി മികച്ച സേവനങ്ങളാണ് കെൻസ് അഡ്വാൻസ്ഡ് Physiotherapy ആൻഡ് റിഹാബ് സെന്ററിൽ ലഭിക്കുക.
അൽഹംദുലില്ലാ, വളരെ സന്തോഷമായി. ജനങ്ങൾക്കെല്ലാം നല്ല ഉപകാരപ്പെടുന്നൊരു സ്ഥാപനമാണ് കണ്ണൂർ താണ ജംഗ്ഷനിൽ KANZ Advanced Physiotherapy and Rehab Centre എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. ഇത് സ്ത്രീകൾക്കായിട്ട് പ്രത്യേകം സ്ത്രീകൾക്കായിട്ട് മാത്രമായിട്ട് പ്രത്യേകം ഏഹ്, സംവിധാനിച്ചിട്ടുള്ളതാണ്. ഇത് യു കെയിൽ നിന്നും മാസ്റ്റർ ഡിഗ്രി എടുത്ത, ഏതിലെ ഈ അഡ്വാൻസ്ഡ് ഫിസിയോതെറാപ്പിയിൽ യു കെയിൽ നിന്നും ഏഹ്, മാസ്റ്റർ ഡിഗ്രി എടുത്ത ഫാത്തിമത്തുൽ സുമയ്യ കളരിയിൽ അവരാണ് ഇത് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉ, ചികിത്സ ഒക്കെ നടത്തുന്നത് അവർ തന്നെയാണ്. എന്തായാലും നല്ല ഭാവുകങ്ങൾ നേരുകയാണ്, നല്ല ആശംസകൾ എല്ലാ കാര്യത്തിലും നേരുകയാണ്. എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കെല്ലാവർക്കും ഇത് പ്രയോജനമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ന്യൂറോയിലും മസ്കുലസ്കെലിറ്റൽ ഫിസിയോതെറാപ്പിയിലും സ്കോട്ട്ലാൻഡിൽ നിന്നും അഡ്വാൻസ്ഡ് ഫിസിയോതെറാപ്പിയിൽ പ്രാക്ടീസ് നേടിയ ഫിസിയോതെറാപ്പിസ്റ്റ് ഫാത്തിമത്തുൽ സുമയുടെ നേതൃത്വത്തിലാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. ഓരോ രോഗിക്കും വ്യക്തിഗത അവലോകനം നടത്തി കൃത്യമായ ഡയഗ്നോസിസും ചികിത്സാ പദ്ധതിക്കും രൂപം നൽകുന്ന ഫ്രം പെയിൻ ടു പെർഫോമൻസ് എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് സെന്ററിന്റെ പ്രവർത്തനം. ഉദ്ഘാടന ചടങ്ങിൽ ഹാഷിം കലിമ, ജുനൈദ് ഫാറൂഖ് തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Kannur vision.